ജോലി തിരക്കുകൾ കാരണം പരസ്പരം കാണാനും സംസാരിക്കാനും കഴിയാതെ പോകുന്ന ഒരുപാട് ദമ്പതികളുണ്ട്. എന്നാൽ തിരക്കുള്ള ജോലി ഒന്നിച്ചാണെങ്കിലോ? ഈ പ്രശ്നം ഒരു പരിധിവരെ ഒഴിവാക്കാം. Kannur ജില്ലയിലെ ചെറുപുഴ തയ്യേനി വെള്ളരിക്കുണ്ട് പാണത്തൂർ റൂട്ടിൽ സർവീസ് നടത്തുന്ന വന്ദേ ഭാരത് ബസ്സിലേക്ക് നോക്കിയാൽ ഇത്തരമൊരു ദമ്പതികളെ കാണാം. Kannur പാടിയോട്ടുചാൽ സ്വദേശികളായ ജോമോനും ജിജിനയും ഒരേ ബസ്സിൽ ഡ്രൈവറും കണ്ടക്ടറുമായാണ് ഇവർ ജോലി ചെയ്യുന്നത്. ഭർത്താവിനൊപ്പം സമയം ചെലവഴിക്കണമെന്ന ആഗ്രഹത്തിൽ ഹെവി ലൈസൻസും കണ്ടക്ടർ ലൈസൻസും ജിജിന സ്വന്തമാക്കിയതോടെയാണ് ഈ കൗതുക കാഴ്ച ഉണ്ടാകുന്നത്. വിവാഹം കഴിഞ്ഞ് പതിമൂന്ന് വർഷമായെങ്കിലും ഒരു ദിവസം പോലും ജിജിന ജോമോനെ പിരിഞ്ഞിരുന്നിട്ടില്ല. വാഹനങ്ങളോട് ഏറെ കമ്പമുള്ള ജിജിന ഡ്രൈവറായ ഭർത്താവ് ഓടിക്കുന്ന വാഹനങ്ങളും ഓടിച്ചു നോക്കുമായിരുന്നു. പിന്നാലെ ഹെവി വെഹിക്കിൾ ലൈസൻസും ജിജിന കരസ്ഥമാക്കി. ഈ സമയത്ത് ജോമോന്റെ നിർദ്ദേശപ്രകാരമാണ് കണ്ടക്ടർ ലൈസൻസ് എടുക്കുന്നത്. ഇപ്പോൾ ഒന്നര മാസമായി ഇരുവരും ഒരേ ബസ്സിലെ ഡ്രൈവറും കണ്ടക്ടറുമായി ജോലി ചെയ്യുന്നു.
അവൾക്ക് വണ്ടി ഭയങ്കര ക്രേസിങ്ങാണ്. വണ്ടി ക്രേസിങ് ആയതുകൊണ്ട് ഞാൻ പറഞ്ഞു ഈ ഫീൽഡിലോട്ട് വാ, ബസ്സിലാകുമ്പോൾ നമുക്ക് രണ്ട് പേർക്കും ഒരുമിച്ച് ഡ്യൂട്ടി എടുക്കാം, നീ കണ്ടക്ടർ ലൈസൻസ് എടുക്ക്. അങ്ങനെയാണ് വണ്ടിയിലോട്ട് വന്നത്. ഹെവി ലൈസൻസും അതേപോലെ കണ്ടക്ടർ ലൈസൻസും ഉള്ള വേറെ ആരും ഉണ്ടായിട്ട് അറിയത്തില്ല. ഹെവി ലൈസൻസ് ഉള്ളവരുണ്ട്, കണ്ടക്ടർ ലൈസൻസ് ഉള്ളവരുണ്ട്. പക്ഷെ രണ്ടും കൂടി ഒരാൾക്കുള്ളത് ഇവൾക്കായിരിക്കും ഉള്ളത്.
ഒരേ ബസ്സിൽ ജോലി ചെയ്യുന്ന കേരളത്തിലെ ആദ്യ ഡ്രൈവറും കണ്ടക്ടറുമായ ദമ്പതികളാണ് ജോമോനും ജിജിനയും. തൊഴിൽ മേഖലയിലും കുടുംബജീവിതത്തിലും ഏറെ സംതൃപ്തരാണിരുവരും.
ചേട്ടായി നേരത്തെ ഹെവി എടുക്കുന്ന ആളാണ്. അപ്പം വണ്ടി ഏത് വീട്ടിൽ കൊണ്ടുവന്നാലും എനിക്കൊരു ഓടിച്ചു നോക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. വണ്ടി ഭയങ്കര ക്രേസാണ്. അപ്പം കല്യാണം കഴിഞ്ഞൊരു രണ്ട് മാസം മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ അത്യാവശ്യം വണ്ടി സ്റ്റിയറിങ് പഠിപ്പിച്ച് തുടങ്ങി. അങ്ങനെ ആയി ഫോർ വീലർ എടുക്കുമായിരുന്നു. അത് കഴിഞ്ഞ് ഇപ്പം ഇപ്പോൾ നാഷണൽ പെർമിറ്റ് വീട്ടിൽ കൊണ്ടുവരുമ്പോൾ ഞാനൊന്ന് ഓടിച്ച് നോക്കട്ടെ എന്ന് ആഗ്രഹം പറഞ്ഞു. അപ്പോൾ എനിക്ക് തോന്നി എനിക്കിത് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കൊരു ഉറപ്പായി. അപ്പോൾ ഇങ്ങേര് ഫുൾ സപ്പോർട്ട് ചെയ്തു, നമുക്ക് ചെയ്ത് നോക്കാം. അങ്ങനെ ലൈസൻസ് എടുക്കാൻ പോയപ്പോൾ പറഞ്ഞു എന്നാൽ നമുക്ക് കണ്ടക്ടർ ലൈസൻസും കൂടെ എടുക്കാം ഹെവിയുടെ കൂടെ എന്ന് പറഞ്ഞ് അങ്ങനെയാണ് കണ്ടക്ടർ ലൈസൻസ് എടുക്കുന്നത്. കണ്ടക്ടർ മേഖലയിലേക്ക് വരണമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. പക്ഷെ ഒന്നിച്ച് ഞങ്ങൾക്ക് ജോലി ചെയ്യാൻ പറ്റണമെങ്കിൽ എനിക്ക് കണ്ടക്ടർ ഡ്യൂട്ടി ചെയ്യാൻ മാത്രമേ പറ്റൂ. കാരണം ചേട്ടായി ഡ്രൈവർ അങ്ങനെ ഒരേ ബസ്സിൽ പോകണമെങ്കിൽ അതല്ലേ നടക്കൂ. അതുകൊണ്ട് ഓഫ് കോഴ്സ് ഞാൻ ഭയങ്കര സാറ്റിസ്ഫാക്ഷനാണ് ഇതിലുള്ളത്. കാരണം ഇങ്ങേരുടെ കൂടെ ആയതുകൊണ്ട് കൂടുതൽ ഇഷ്ടമാണ്. ഞങ്ങളങ്ങനെ ഒരു മാറി നിൽക്കുന്ന അങ്ങനെ മാറി നിന്നിട്ടില്ല കല്യാണം കഴിഞ്ഞിട്ട്. അപ്പോൾ ഇങ്ങനെ തന്നെ ആകുമ്പോൾ കുഴപ്പമില്ല. ഞാൻ പുറത്തോട്ടൊക്കെ പോകാൻ എക്സാമൊക്കെ എഴുതി നിൽക്കുന്ന ആളാണ്. അപ്പോൾ ഇപ്പം എനിക്ക് തോന്നുന്നു അതൊന്നും വേണ്ട, രണ്ടുപേർക്കും കൂടെ ഇവിടെ തന്നെ നിന്ന് സെറ്റാവാന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി മുന്നോട്ടെങ്ങനെയാണെന്ന് ഉറപ്പില്ല നമുക്ക്.
ജോമോനും ജിജിനയും രാവിലെ ഏഴരയ്ക്ക് ജോലിക്ക് കയറുകയും വൈകുന്നേരം ആറ് മുപ്പതിന് വീട്ടിലേക്ക് മടങ്ങുകയും ചെയ്യും. ഈ സമയത്ത് കുട്ടികളെ സ്കൂളിൽ അയക്കുന്നതും സംരക്ഷിക്കുന്നതും മാതാപിതാക്കളായ ബാബുവും ആലീസുമാണ്. കുടുംബ സുഹൃത്തായ പുതുപ്പറമ്പിൽ ബാബു, കണ്ടക്ടർ ജോലി പഠിപ്പിച്ച സുനീഷ് കുന്നുംകൈ, ബസ്സുടമകളായ സണ്ണി, സുഭാഷ്, സജി, ബന്ധുക്കൾ, സുഹൃത്തുക്കൾ, നാട്ടുകാർ, യാത്രക്കാർ എല്ലാവരും തങ്ങൾക്ക് മികച്ച പിന്തുണയാണ് തരുന്നതെന്ന് ജിജിന പറഞ്ഞു. Zee Malayalam news, Kannur.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.